ചപ്പാത്തിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനൊരു സിമ്പിൾ ചിക്കൻ കറിയുടെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഞാനിവിടെ ഇപ്പം ഏകദേശം ഒരു നൂറ് ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയ പീസാണ് കേട്ടോ എടുത്തേക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടി കാൽ ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ നമ്മളിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ട് കൈ കൊണ്ടിങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കണം. നന്നായിട്ട് പുരട്ടി യോജിപ്പിക്കണേ. ഇതിനകത്ത് തന്നെ കരളും കഴുത്തിൻ്റെ ഭാഗങ്ങളും പെട്ടിയുടെ ഭാഗമൊക്കെ വന്നതെല്ലാം ഞാനിതിനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം വലുപ്പത്തിലുള്ള സവോള നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുക്കണം. നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്ത് കോരാനായിട്ട് ഉള്ളി മൂപ്പിക്കത്തില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇത് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കേണ്ടത്. കരിഞ്ഞു പോകരുത്. ഏകദേശം ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴത്തേക്കും നമുക്കിതൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കാം. ഈ ഒരു പരുവം മതിയേ. ഇനി ഇത് ഇരുന്ന് തന്നെ ഒരു മൂപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ കരിഞ്ഞു പോകാതെ അങ്ങ് കോരിയെടുത്തേക്കണം. എന്നിട്ട് അതേ കടായിൽ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ചിക്കനൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഇത് ഭയങ്കരമായിട്ട് ക്രിസ്പി ആവുന്നവരെയൊന്നും നമ്മളിത് മൂപ്പിക്കേണ്ട. ഒരു വശം ചെറുതായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും പതിയെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വെച്ചേക്കണം. കാരണം തീ നമ്മൾ മീഡിയത്തിലോ ലോയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് വേഗത്തില്ല, ഒരുമാതിരി ഇങ്ങനെ കിടക്കാഞ്ഞ് കാഞ്ഞ് കിടക്കത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഇവിടെ ഒരു പറയുന്നൊരു ശൈലി എന്ന് പറയുന്നത്. അപ്പോൾ പടപടാന്ന് നമ്മളിങ്ങനെ വറുത്ത് കോരി അതും ഒരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കണം. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഭയങ്കര സിമ്പിളാണിത്. ബാച്ചിലേഴ്സിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ കുക്കിംഗ് ആദ്യമായിട്ട് പഠിച്ചു വരുന്നവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മൾ ചിക്കനൊക്കെ വറുത്ത് കോരിയിട്ട് അതിലെ കരടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയതിന് ശേഷം അരയിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു ഏട്ടല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളക് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ചരിച്ചിട്ട് കൊടുക്കുവാണ്. അത് നിങ്ങൾക്ക് വട്ടത്തിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നീളത്തിൽ നെടുകെ കീറിയിടാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാമേ. നമ്മളെപ്പോഴും ചിക്കൻ റെസിപ്പിയൊക്കെ വെക്കുമ്പോഴത്തേക്കും ഇഞ്ചിയെക്കാളും കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ കൂടി നിൽക്കേണ്ടത്. ഇനി മീഡിയം വലിപ്പത്തിലുള്ള മൂന്ന് സവോള എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ച മണം മാറിയതിന് ശേഷമാണ് നമ്മൾ സവോള ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് വഴറ്റുമ്പം പെട്ടെന്ന് തന്നെ സവോള നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് കിട്ടും, നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് വെന്ത് കിട്ടും. ഇനി ഒരു പകുതി തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് പകരം ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. തക്കാളി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് തക്കാളിയുടെ ആ ഒരു പുളി ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്തോളണേ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെയൊക്കെ ഒരു പച്ച മണവും കുത്തലും ഒക്കെ മാറത്തക്ക രീതിയിലാണ് കേട്ടോ നമ്മളിത് മൂപ്പിച്ചെടുക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ കറിക്കെന്ന് പറയുന്നത്. അപ്പോൾ പൊടികളൊക്കെ ഏകദേശം ഒന്ന് മൊരിഞ്ഞ് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമുക്ക് വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇല്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ആ ഒരു അരപ്പിലൊക്കെ കിടന്ന് നന്നായിട്ടിങ്ങനെ ഒന്ന് ബ്ലെൻഡായിട്ട് വരണം. അതുവരെ നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നന്നായിട്ട് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു കറിക്ക് ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്, നന്നായിട്ട് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഉള്ളിയില്ലേ, അതും കൂടെ ഒന്ന് കൈകൊണ്ട് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളേ. ഇനി ഏകദേശം ഒന്നേകാൽ ടേബിൾ സ്പൂണോളം നല്ല ഗരം മസാല ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ തന്നെ എല്ലാ സ്പൈസസും കൂടി ചേർത്ത് പൊടിച്ച ഗരം മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇനി അടച്ച് വെച്ച് നന്നായിട്ട് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്, നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അരപ്പൊക്കെ ചിക്കൻ്റെ കഷ്ണത്തിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഉപ്പ് കുറവായിരുന്നതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കാം, ഇങ്ങനെ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് കശുവണ്ടി പരിപ്പ് നന്നായിട്ട് കുതിർത്തതിന് ശേഷം നല്ല വടുകനെ അങ്ങ് അരച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആ മിക്സി കഴുകിയ ജാറിലെ കുറച്ച് വെള്ളവും കൂടി നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് ചാറൊക്കെ ഒന്ന് കുറുകി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി നമുക്കിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു കാര്യത്തിൻ്റെ കൂടെ എന്ന് മാത്രം പറയാൻ പറ്റത്തില്ല കേട്ടോ, എന്തിൻ്റെ കൂടെ നന്നായിട്ട് ചേർന്ന് പോവും. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.